എൻസിപിയിലെ pc ചാക്കോയുടെ രാജിക്ക് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സിപിഎമ്മിന്റെയും അന്ത്യശാസനമെന്ന് സൂചന. മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി കാര്യങ്ങൾ ചോദിക്കാൻ അറിയാമെന്ന് വീമ്പു പറഞ്ഞ നേതാവുമായി സഹകരിക്കില്ലെന്നും ചാക്കോ സ്ഥാനത്ത് തുടർന്നാൽ എൻസിപിയെ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്താക്കുമെന്നും സിപിഎം നിലപാട് എടുത്തുവെന്നാണ് സൂചന. ഇത് മനസ്സിലാക്കിയാണ് ചാക്കോ രാജിവെച്ചത്. ചാക്കോ അധ്യക്ഷനായി തുടർന്നിരുന്നുവെങ്കിൽ മന്ത്രി എ.കെ. ശശീന്ദ്രൻ പാർട്ടി വിടുമായിരുന്നു. തോമസ് കെ തോമസിനും ഇടതുപക്ഷത്ത് നിൽക്കാനാണ് താൽപര്യം. ഇത് മനസ്സിലാക്കിയാണ് എൻസിപിയിലെ പിളർപ്പൊഴിവാക്കാൻ ദേശീയ അധ്യക്ഷൻ ശരത് പവാർ ഇടപെട്ടത്. പവാറിന്റെ അനുമതിയോടെയാണ് ചാക്കോയുടെ രാജി. പുതിയ അധ്യക്ഷനെ പവാർ ഉടൻ പ്രഖ്യാപിക്കും. pc chacko രാജിവെച്ച ഒഴിവിൽ ncp സംസ്ഥാനാധ്യക്ഷ സ്ഥാനത്തേക്ക് തോമസ് കെ തോമസിനെ നിർദ്ദേശിച്ച് മന്ത്രി എ.കെ. ശശീന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് ഈ നിർദ്ദേശം അറിയിച്ച് ഇമെയിൽ സന്ദേശവും അയച്ചു. നേതൃത്വം ആവശ്യപ്പെട്ടാൽ ചുമതല ഏറ്റെടുക്കുമെന്ന നിലപാടിലാണ് തോമസ് കെ തോമസും. ഇതോടെ ncp Kerala ഘടകത്തിൽ ചാക്കോയുടെ നില ദുർബലമായി. തോമസ് കെ തോമസിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശുപാർശ ചെയ്തെങ്കിലും ദേശീയ നേതൃത്വം എടുക്കുന്ന തീരുമാനമാകും അംഗീകരിക്കുക എന്ന് ശശീന്ദ്രൻ പറഞ്ഞു. ഇക്കാര്യം തോമസിനെയും ധരിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന പാർട്ടിയിൽ ഉടലെടുത്ത അസ്വാരസ്യങ്ങൾ രമ്യമായി പരിഹരിച്ച് പോവുക എന്നതാണ് എ.കെ. ശശീന്ദ്രൻ പക്ഷത്തിന്റെ നിലപാട്. സിപിഎമ്മും ഇതാണ് ആഗ്രഹിക്കുന്നത്. ചാക്കോയെ പിന്തുണയ്ക്കുന്നവർക്ക് ഇടതുപക്ഷത്ത് സ്ഥാനമുണ്ടാകില്ലെന്നാണ് സിപിഎം നിലപാട്. എ.കെ. ശശീന്ദ്രൻ ഇനി നിയമസഭയിലേക്ക് മത്സരിക്കില്ല. അങ്ങനെ ഏലത്തൂർ സീറ്റ് ഒഴിവു വന്നാലും pc ചാക്കോയെ അവിടെ സിപിഎം മത്സരിപ്പിക്കില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടുകൂടിയാണ് ചാക്കോ രാജിവെക്കുന്നത്. ഇപ്പോൾ നടക്കുന്നതെല്ലാം യുക്തിപരമായ തീരുമാനമെന്ന് തോമസ് കെ തോമസ് പക്ഷവും കരുതുന്നു. എന്നാൽ മന്ത്രിമാറ്റമെന്ന ആവശ്യവുമായി തനിക്കൊപ്പം നിന്നിട്ട് അവസാന നിമിഷത്തിൽ മറുകണ്ടം ചാടിയ തോമസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലെത്തുന്നതിന് തടയിടാൻ ചാക്കോയും ശ്രമിക്കുന്നതായിട്ടാണ് അറിയുന്നത്. മറ്റു ചില നേതാക്കളുടെ പേര് ഈ സ്ഥാനത്തേക്ക് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരാം. പവാറിലുള്ള ചാക്കോയുടെ സ്വാധീനമനുസരിച്ചാകും തീരുമാനം. സംസ്ഥാന വൈസ് പ്രസിഡന്റ് PM Suresh ബാബുവിനെ അധ്യക്ഷനാക്കാനാണ് നീക്കം. എന്നാൽ ശശീന്ദ്രനെ അവഗണിക്കാൻ ശരത് പവാറിന് കഴിയാത്ത സാഹചര്യമുണ്ട്. എൽഡിഎഫിൽ ശശീന്ദ്രനുള്ള സ്വീകാര്യതയും മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തോടുള്ള അനുഭാവവും കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. താമസിക്കാതെ തന്നെ പുതിയ അധ്യക്ഷനെ നിശ്ചയിക്കും. അധ്യക്ഷനാകാനുള്ള മത്സരത്തിൽ മുന്നിൽ തോമസ് കെ തോമസ് MLA ആണ്. രാജി സംബന്ധിച്ച് രണ്ടാം ദിവസവും പ്രതികരണത്തിന് ചാക്കോ തയ്യാറായില്ല.
രാജി സമ്മർദ്ദതന്ത്രമാണോ എന്ന സംശയമാണ് ചിലർ പങ്കുവയ്ക്കുന്നത്. ചാക്കോയുടെ വിശ്വസ്തനായ സംഘടനാ ജനറൽ സെക്രട്ടറി KR Rajan രാജി സ്വീകരിക്കരുതെന്ന് ആവശ്യപ്പെട്ട് പവാറിന് കത്തയച്ചു. മന്ത്രിസ്ഥാനം ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ ചാക്കോയെ വിട്ട് AK ശശീന്ദ്രനൊപ്പം ചേർന്ന തോമസ് ആ വിഭാഗത്തിന്റെ പിന്തുണയോടെ പ്രസിഡന്റാകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. പവാറിനെ നേരിട്ട് കണ്ട് അവകാശവാദം ഉന്നയിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന NCP സംസ്ഥാന പ്രസിഡന്റ് PC ചാക്കോയുടെ പ്രസംഗം പുറത്തുവന്ന സാഹചര്യം പാർട്ടിയിലെ വിഭാഗീയതയ്ക്ക് തെളിവാണ്.